അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. നമ്മുടെ ഡെസ്കിലുള്ള ഒരു സുആല് ഖുർആൻ ചുമക്കുന്നതിനെ കുറിച്ചാണ്. ഹംലുൽ ഖുർആൻ, ഹംലുൽ ഖുർആനിന്റെ ഹുക്ം എന്ത് എന്നതാണ്. നാം ഷാഫിഈ മദ്ഹബ് പ്രകാരം അതിനെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി ഒരു ആയത്ത് നമ്മെ പഠിപ്പിച്ചു, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ. ഈ ആയത്തിന്റെ വിശദീകരണം ഫുഖഹാ നമ്മുടെ ഫത്ഹുൽ മുഈൻ, അതുപോലെ തന്നെ മഹല്ലി, അതുപോലെ തുഹ്ഫ, അതുപോലെ നിഹായ പോലുള്ള ഖുർദി, ഒരുപാട് ഗ്രന്ഥങ്ങൾ ഇനി നമുക്ക് പറയാലോ. ആ ഗ്രന്ഥങ്ങളിലെല്ലാം ഈ വിഷയം വളരെ വ്യക്തമായിട്ട് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്, നമുക്ക് പാഠം നൽകിയിട്ടുമുണ്ട്. അപ്പോ ശുദ്ധിയുള്ളവരല്ലാതെ അതിനെ തൊടുകയില്ല എന്നാണ് അതിന്റെ ബാഹ്യമായ അർത്ഥം. അതിന് തഫ്സീറുകളിലൊക്കെ രണ്ട് വ്യാഖ്യാനം കാണുന്നുണ്ട്. ആ പറഞ്ഞതിന്റെ ഉദ്ദേശം ലൗഹുൽ മഹ്ഫൂദിലുള്ള തൊടലാണ് എന്ന്. അത് അങ്ങനെ ഒരു ഭാഗമുണ്ട്, അതും ആണ്, അതിനും എതിരില്ല, അതും നമുക്ക് സ്വീകരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കൈകരങ്ങളിൽ അക കിട്ടുന്ന ഖുർആനിനെയും അതുപോലെ തന്നെയാണ് നാം ബഹുമാനിക്കേണ്ടത് എന്ന്. എത്രത്തോളം ഖുർആനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽച്ചുകൊണ്ടാണ് അതിനെ ബഹുമാനിക്കേണ്ടത് എന്ന പാഠം കൂടി നാം മനസ്സിലാക്കണം. അപ്പോൾ വുളു ഇല്ലാതെ ഖുർആൻ തൊടുന്നതിനെ കുറിച്ച് നമ്മുടെ മദ്ഹബും മറ്റ് മദ്ഹബിന്റെയും അഭിപ്രായം, അതിലുള്ള മസ്അല അത് നിഷിദ്ധമാണ്, അത് തെറ്റാണ്, വുളുവോട് കൂടെ തൊടാൻ പറ്റുള്ളൂ. എന്നാൽ ചില മദ്ഹബുകൾ ചില ഇളവുകൾ ചില സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ മദ്ഹബിൽ തന്നെ പഠനാവശ്യാർത്ഥം കുട്ടികൾക്ക് മദ്രസയിലൊക്കെ അത് വുളു ഇല്ലാതെ തൊടൽ ജായിസാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, അത് ബാലികാകുന്നതിന് മുമ്പാണ് എന്നും കൂടി വളരെ വ്യക്തമായി മനസ്സിലാക്കണം. അതേ സമയത്ത് ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു പെണ്ണ്, ആ പെണ്ണിന് അശുദ്ധി ഉണ്ടാകുമ്പോൾ അവൾക്ക് അത് പറഞ്ഞു കൊടുക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ഇൽമിനെ നിർത്തലാവും എന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ അവിടെ ഹംബലി മദ്ഹബിലെ ഒരു അഭിപ്രായമുണ്ട്, പഠിപ്പിക്കാനും വേണ്ടി അത് യജൂസു എന്നാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആ മദ്ഹബിൽ അങ്ങനെയും കാണുന്നുണ്ട്. പിന്നെ യാത്രാ മധ്യയൊക്കെ ആവുമ്പോൾ വുളു ചെയ്തുകൊണ്ട് നാം അത് എടുക്കുകയും യാത്രാ മധ്യേ നമുക്ക് വുളു നഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ ഖുർആൻ അവിടെ നമ്മളെ കയ്യിലും ആണ് എങ്കിൽ പിന്നെ എന്തു ചെയ്യും? അവിടെ നമ്മളൊരു ഇൽത്തിറാറിന്റെ ഒരു ലറൂറത്തിന്റെ ഘട്ടത്തിലാണ്, ഒരു തഅദുറിന്റെ സമയത്താണ്. അപ്പൊ ആ തഅദുർ ഉണ്ടായത് കൊണ്ട് അതിനെ നമുക്ക് എന്താക്കും, അഫ്വ് കിട്ടും എന്നതാണ് അതിന്റെ മസല. അത് ഏത് സ്ഥലത്തും അങ്ങനെയാണ്. നമ്മളത് ബുദ്ധിമുട്ടിന്റെ ഒരു ഘട്ടത്തിലാണ്, നമുക്കവിടെ വുളു ചെയ്യാൻ പറ്റാത്തൊരവസരം വന്നിരിക്കുകയാണ്. പക്ഷെ എന്നാലും അവിടെ മറ്റൊരു കാര്യം നമുക്ക് ശറഅ് പഠിപ്പിച്ചു തരുന്നുണ്ട്, സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട്. മറ്റു മദ്ഹബിൽ ഇന്നലെ തയമ്മത്തിന്റെ വിഷയം പറഞ്ഞതുപോലെ തന്നെ മറ്റു മദ്ഹബുകാർക്ക് മണ്ണ് വേണം എന്നില്ല. അവർക്ക് ഇപ്പോ എന്ത് ചെയ്താലും മതി, വല്ല മരത്തിലോ അതല്ലെങ്കിൽ പിന്നെ ചുമരിലോ ഒക്കെ കൊട്ടിയാലും മതി. അപ്പൊ അങ്ങനെ യാത്രാ മധ്യയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഫ്ലൈറ്റിലോ അല്ലെങ്കിൽ കപ്പലിലോ ഒക്കെ ആണെങ്കിൽ അതിന്റെ ആ ഇതിലൊന്ന് കൊട്ടിയിട്ട് ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ശുദ്ധി നമുക്ക് ഈ മദ്ഹബ് പ്രകാരം എടുക്കുകയും ചെയ്യാം എന്നും നമ്മുടെ മസ്അലയിലുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു പിന്നെ പ്രത്യേകതയെ മാനിക്കാൻ നമുക്ക് ഈ ഈ ഒരു ഘട്ടം ഈ ഒരു രീതി സ്വീകരിക്കാം എന്ന്. അപ്പോഴും വുളു ഇല്ലാത്തൊരു അവസ്ഥ വരുന്നില്ല, അങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അതുപോലെ പിന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് പിന്നെ മക്കാമിലൊക്കെ ഉള്ള സൂറത്ത് യാസ്, മക്കാമിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ഹുക്കും ഒന്നാണ്. മക്കാമിലായതുകൊണ്ട് വുളു വേണ്ട എന്ന അഭിപ്രായം ഒരിക്കലും വരില്ല. മക്കാമിലാണെങ്കിലും വുളു ചെയ്തുകൊണ്ടാണ് ഓതേണ്ടത്. അവിടെ വെച്ചു അവിടെ വുളു ഉണ്ടാക്കാൻ സൗകര്യമുണ്ടെങ്കിൽ എടുത്തു പോകാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വുളു എടുത്തു പോകാം. ഖുർആന് തൊടാൻ വുളു എന്നാണ്. അവിടെ മക്കാമോ മക്കാമല്ലയോ എന്ന വ്യത്യാസം ഇല്ല എന്നത് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പൊ വുളു ചെയ്തും കൊണ്ട് പോവുക. എന്നിട്ട് ഖുർആനാണത്. ആ ഒരു പിന്നെ ഓരോ ഖുർആനിന്റെ പതിപ്പ് യാസിൻ മാത്രം എഴുതി വെച്ചത് കൊണ്ട് അത് ഖുർആൻ തന്നെയാണ്. അത് കിതാബിൽ എഴുതി വെച്ചു എന്ന് മനസ്സിലാക്കരുത്. അത് ഖുർആൻ തന്നെയാണ്, ഖുർആനാണത്. ഖുർആനിന്റെ എവിടെ ഉണ്ടെങ്കിലും അത് ഖുർആനാണ്. ഏതുപോലെ ഞാൻ അടുത്ത ദിവസമൊക്കെ ഞാൻ ഫോൺ പറഞ്ഞല്ലോ, ഈ ഫോണിലൂടെ കാണുന്നത് ആ ഈ ഫോണിൽ എഴുതി വെക്കപ്പെടുന്ന അടിക്കുന്ന ഖുർആനിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. നമ്മുടെ പിന്നെ ദുബായ് ഔക്കാഫിലൊക്കെ പ്രഗത്ഭരായ പണ്ഡിതന്മാരെ ലോകത്തിന്റെ ഭാഗങ്ങളിലൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺഫറൻസ് കൂടിയിട്ട് അവർ നിയമം കൊണ്ടുവന്നത് അതിൽ ഖുർആൻ വെക്കാൻ പാടില്ല എന്നാണ്. നമ്മുടെ മസ്അലയും അത് തന്നെയാണ്. ഖുർആൻ ഇതിൽ വെക്കുമ്പോൾ അതുകൊണ്ട് വളരെ ആഫത്തുകളുണ്ട്. അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു മൊബൈൽ പോലുള്ള വേറെ സംവിധാനങ്ങളുണ്ട്, നമുക്കറിയാലോ. അപ്പൊ അത് സ്വീകരിക്കാം. ഇതിന്റെ അകത്ത് കൊണ്ടുവരുന്നതും തെറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ടെസ്റ്റും മറ്റേ കുടുംബം അതിന്റെ എണ്ണം സഫയുടെ നമ്പർ പറഞ്ഞാൽ മതി, ഖുർആൻ ഇടരുത്. ഇതിനിടയ്ക്ക് എവിടെയോ ഒരു അൽക്കോഫൊക്കെ ഇതിലിട്ട് കണ്ടിട്ട് അതൊന്നും വേണ്ട. അതൊന്നും നമുക്ക് അതിന്റെ എഹ്തിറാം നഷ്ടപ്പെടുത്തുന്നതാണ് ഒന്ന്. പിന്നെ എങ്ങനെ ഇതിനെ ഹുക്കുമ ചെയ്യും? അതിപ്പോ ആധുനിക പണ്ഡിതന്മാരിൽ പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ടെങ്കിലും പ്രബലമായ അഭിപ്രായം അയിന് ഉണ്ട് എങ്കിൽ അത് തൊടലും അത് ചുമക്കുന്നതിനും വുളു വേണം എന്നത് തന്നെയാണ്. അപ്പൊ അതിനുണ്ട്, നമ്മളിത് അടിച്ചെടുക്കുമ്പോൾ അതിൽ അതിന് വരുന്നുണ്ടല്ലോ, അതിന്റെ അക്ഷരങ്ങൾ വ്യക്തമാണുണ്ടല്ലോ, അതുകൊണ്ട് അതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് വേണം എന്നതേ അവിടെ മസലുള്ളൂ. എന്നാലും സൂക്ഷ്മത ഇവിടെയൊക്കെ പുലർത്തണം എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാ നമ്മൾ മനസ്സിലാക്കണം. ഖുർആനാണ് ഖുർആനാണ് എന്നുള്ള ബോധം നമ്മൾ മനസ്സിലെപ്പോഴും വേണം എന്നതാണ്. അപ്പോൾ പിന്നെ അപ്പൊ മക്കാമിൽ പോകുന്നു, അപ്പോൾ ആ സമയങ്ങളിലൊക്കെ അത് ഖുർആൻ പിന്നെ നമുക്ക് വുളു ഇല്ലാതെ ചുമക്കുന്നത് അനുവദനീയമല്ല. ഇനി അങ്ങനെ ഖുർആൻ ഓതുന്ന സമയത്ത് വുളു നഷ്ടപ്പെട്ടു, ആ സമയത്ത് നമുക്ക് വുളു ഉണ്ടാക്കാൻ പോവാന് പിന്നെ അടുത്തടുത്ത് കൊടുക്കാനുമില്ല, എങ്ങനെയൊക്കെയുള്ള ഒരു ഘട്ടം വരുമ്പോൾ അതൊരു ലറൂറത്തിന്റെ സമയമായതുകൊണ്ട് അതിന് അഫുണ്ട്. അവിടെയൊക്കെ നമ്മുടെ കൽബ് ശുദ്ധമായ മതി. അള്ളാഹു നമ്മളെ കൽബിലേക്കാണല്ലോ നോക്കുന്നത്. ഒന്ന്. രണ്ടാമത്, നമ്മളിപ്പോ യാത്രാ മധ്യയാണ്, നമ്മൾ ചരക്കുകളുടെ ഇടയിലാണ് ഖുർആൻ വെച്ചതെങ്കിൽ വുളു ഇല്ലാതെ തൊടാമെന്ന് നമ്മുടെ ഫത്ഹുൽ മീനിൽ മസല പറഞ്ഞു തന്നിട്ടുണ്ട്. ചരക്കുകളുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ നാട്ടിലേക്ക് പോകുന്നു, കുറെ സാധനങ്ങളുണ്ട്, അതിന് കൂടെ നമ്മൾ ഖുർആനും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആ ഖുർആൻ നമുക്കെന്ത് ചെയ്യാം? അത് ചരക്കുകളുടെ ഇടയിലായത് കൊണ്ട് അതിനെ വഹിക്കുന്നതിന് വുളു ആവശ്യമില്ല എന്ന് കാണുന്നുണ്ട്. അതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. പിന്നെ കാണാതെ ഓതുന്നതിന് വുളു ഖുർആൻ വുളു ഇല്ലെങ്കിലും ഓതാം എന്നതും അതിന് കൂടെ മനസ്സിലാക്കാം. പക്ഷെ എങ്കിലും പിന്നെ ഇവിടെ മറ്റൊന്ന് മനസ്സിലാക്കാനുള്ളത്, വുളു വുളു എന്ന് പറഞ്ഞാൽ അത് ഒരു മുഅ്മിനിനെ ദറജ ഉയർത്തപ്പെടുന്ന മഹത്തായ ഒരു കാര്യമാണ് എന്ന് എപ്പോഴും നാം ഓർക്കണം. അത് നിസ്കാരത്തിന് വേണ്ടി മാത്രമല്ല വുളു അല്ല. ഒരു വുളു വുളു എന്ന് പറയുന്നത് ഒരു മുഅ്മിനിന്റെ അടയാളത്തിൽപ്പെട്ടതാണെന്നാണ് നമ്മുടെ ഹദീസ് ഷരീഫൊക്കെ തബറാനിക്ക് അത് വിശദീകരിച്ച് പഠിപ്പിച്ചു തരുന്നുണ്ട്. നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പോൾ നിത്യമായിട്ട് വുളു ഉണ്ടാകുക എന്നുള്ളത് ഒരു പരിപൂർണനായ ഒരു മുഅ്മിനിന്റെ അടയാളമാണ് എന്നാണ് ഹദീസ് ഷരീഫ് പഠിപ്പിച്ചത്. അല്ലാതെ നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ മാത്രം വുളു ചെയ്യുക എന്നുള്ളതല്ല, എപ്പോഴും വുളു, നിത്യമായ വുളു ഉണ്ടായിരിക്കുക. നിത്യമായ വുളു ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഗുണങ്ങൾ പരിശുദ്ധ ഹദീസിൽ നിന്നും ആ മറ്റ് പിന്നെ ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് ഫിഖിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഖബറിൽ വെച്ചാൽ അവരുടെ ശരീരം മണ്ണ് തിന്നാതിരിക്കാനുള്ള ഒരു വഴിയാണ് ഇത്, അതിന് പിന്നെ കാരണമാകും എന്നൊക്കെ ഇതിന്റെ വിശദീകരണം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മാത്രമല്ല വുളു എന്നുള്ളത് നിസ്കാരം പോലെ തന്നെ മറ്റൊരു ഇബാദത്താണ് എന്ന് നാം ഓർക്കണം. അപ്പോൾ ആ ഇബാദത്ത് ചെയ്യുമ്പോൾ, ആ ഇബാദത്തിലായിട്ട് നിൽക്കുമ്പോൾ നമ്മളെ കൈ വുളു ഉണ്ടാവുമ്പോൾ ആ കൈ കൊണ്ട് ഹറാമ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ നമുക്കുണ്ടായി കിട്ടിരും. അതാണല്ലോ നമ്മുടെ ഔലിയാക്കളും പിന്നെ അതുപോലുള്ള സ്വാലിഹ്യങ്ങളായ ആളുകൾ എല്ലാ സമയത്തും വുളുവിലാണ്. വുളു ആണ് നമുക്കും ഈ വുളുവിന്റെ മഹത്വത്തെക്കുറിച്ച് നമ്മൾ വേണ്ടതുപോലെ അങ്ങോട്ട് മനസ്സിൽ കേട്ടിട്ടില്ല എന്നതുകൊണ്ടാണ് അത് തോന്നുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. അവിടെയല്ല നിൽക്കേണ്ടത്, നമ്മൾ നിൽക്കേണ്ടുന്നത് ഈ ഭാഗത്താണെന്ന് മനസ്സിലാക്കുക. കാരണം വുളു എന്ന് പറഞ്ഞാൽ അത് മനുഷ്യനെ ജഹാലത്തിൽ നിന്ന് മുക്തമാക്കുന്നതും അവന്റെ ദറജ ഉയർത്തപ്പെടുന്നതും ആഖിറത്തിൽ അവന് കൂലി കിട്ടപ്പെടുന്നതും ദോഷങ്ങളിൽ നിന്ന് അവന് മുക്തമാവാൻ കഴിയുന്ന ഒന്നും കൂടിയാണ്. കാരണം കൈ കഴുകുമ്പോൾ കയ്യിൽ വുളു ഉണ്ടാകുമെങ്കിൽ കൈ കൊണ്ട് തെറ്റ് ചെയ്യാൻ കഴിയില്ല. മുഖം കഴുകുമ്പോൾ മുഖത്ത് വുളു മുഖത്ത് വുളു പിന്നെ മുഖം കഴുകിയത് കാരണമായിട്ട് കണ്ണുകൊണ്ട് മറ്റൊന്നും അനാവശ്യങ്ങൾ നോക്കുകയില്ല. കാല് കഴുകും കാല് വുളുവിൽ കഴുകിയത് കൊണ്ട് ആ കാല് കൊണ്ട് മറ്റുള്ളവർക്ക് പോകാൻ കഴിയില്ല അനാവശ്യങ്ങളിലേക്ക്. ഇങ്ങനെയൊക്കെയുള്ള പ്രാധാന്യങ്ങളും പ്രത്യേകതകളും ഇതുകൊണ്ട് കിട്ടുന്ന ഒരു ഇബാദത്താണ് വുളു എന്നും കൂടി നാം ഓർക്കേണ്ടതുണ്ട്. അതിന്റെ മഹത്വങ്ങൾ ഇഷ്ടം പോലെ നമ്മുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മഹത്തായ ഒരു ഇബാദത്താണ് വുളു എന്നുള്ള ഓർമ്മ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം അത് പരിഹാരവുമാകും. അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ ശുദ്ധമായ മനസ്സോടെയും ശുദ്ധമായ ശരീരത്തോടെയും വുളു നിലനിർത്തിക്കൊണ്ടുമൊക്കെയുള്ള ജീവിതം നയിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളെ ഉൾപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ജവാബ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. മറ്റെന്തെങ്കിലും കൂട്ടത്തിലുണ്ടെങ്കിൽ അറിയിക്കുക. അള്ളാഹു നമുക്ക് ഇൽമിനെ പറയാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും ഒക്കെ തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.